2024-ലെ തെരഞ്ഞെടുപ്പ് ബിജെപി സർക്കാരിന് അധികാരത്തിലെത്തിയെങ്കിലും അവരുടെ നയത്തിന് തിരുത്താൻ ശക്തിയാർജിച്ച തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞതെന്നും ഇന്ത്യൻ ഭരണഘടന നിലനിർത്തണമെന്ന ഉപദേശമാണ് 2024-ലെ തെരഞ്ഞെടുപ്പ് ഫലമെന്നും വിദ്വേഷ രാഷ്ട്രീയത്തെ ചെറുത്തു തോൽപ്പിക്കാൻ പുതുതലമുറ തയ്യാറാവണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. 5 ദിനങ്ങളിലായി നടക്കുന്ന ചീക്കോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അകൽച്ചയുടെ രാഷ്ട്രീയത്തെ സമൂഹം വെറുക്കുന്നു. സഹിഷ്ണുതയുടെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും രാഷ്ട്രീയമാണ് കാലം ആവശ്യപ്പെടുന്നത്. ഇന്ത്യയുടെ പാരമ്പര്യം ചേർന്നിരിപ്പിന്റേതാണ്. ഈ ഒരുമയുടെ രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗ് കാലങ്ങളായി ഉയർത്തിപ്പിടിക്കുന്നത്. ഭരണഘടനാ മൂല്യങ്ങളെ പാർട്ടി നെഞ്ചിൽ ചേർത്ത് വെച്ചു. ഏറ്റവും അവസാനം വഖഫ് വിഷയത്തിൽ പാർട്ടിയെടുത്ത നിലപാടിനെ പലരും പ്രകീർത്തിക്കുകയുണ്ടായി. ഈ മാതൃകാ നിലപാടുകളെ പൊതുസമൂഹത്തിന് പകർന്നു നൽകുകയാണ് ഇത്തരം സമ്മേളനങ്ങളിലൂടെ പാർട്ടി ലക്ഷ്യമിടുന്നതെന്നും തങ്ങൾ പറഞ്ഞു.
ഇന്ത്യയുടെ പാരമ്പര്യം ഒരുമയുടെ പാരമ്പര്യമാണ്, ചേർന്നിരിപ്പിന്റെ പാരമ്പര്യമാണ്. ബ്രിട്ടീഷുകാർക്ക് ഇവിടെ നിന്ന് പോകേണ്ടി വന്നത് ഇന്ത്യയുടെ ഐക്യമാണ്, ഇന്ത്യൻ ജനതയുടെ ഐക്യമാണ്. ദേശീയതയുടെ പേരിൽ ഇന്ത്യൻ ജനത ഐക്യപ്പെട്ടപ്പോൾ ആ ഐക്യത്തിന്റെ ശക്തിയിലാണ്, ആ ഐക്യത്തിന്റെ ബലം ബ്രിട്ടീഷുകാരുടെ തോക്കുകൾക്കോ പീരങ്കികൾക്കോ അവരുടെ സൈനിക ശക്തികൾക്കോ ചെറുത്തു തോൽപ്പിക്കുന്നതിലും അപ്പുറമായിരുന്നു. വിൻസ്റ്റൺ ചർച്ചിലിന്റെ കാലത്തൊക്കെ ഒരുപാട് അവർക്ക് അവരുടെ കോളനി ഭാഗങ്ങളിൽ ഒരുപാട് കയ്യേറ്റങ്ങളൊക്കെ നടത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ പല കോളനികൾ പിടിച്ചടക്കിയിട്ടുണ്ട്, അധികാരം അവരൊക്കെ നിലനിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ത്യയിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ത്യൻ ജനത കുറച്ചുകൂടി സ്വാതന്ത്ര്യ സമരത്തിൽ കുറെ കൂടി ഐക്യപ്പെട്ടു, കുറെ കൂടി ശക്തമായി സ്വാതന്ത്ര്യ സമരരംഗത്തിറങ്ങി എന്നുള്ളതാണ്.
ചീക്കോട് പഞ്ചായത്തിന്റെ സമ്മേളനം മാതൃകാപരമാണെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ.സി. ഗഫൂർ ഹാജി അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അബ്ദുള്ള വാവൂർ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.പി. സൈതലവി പ്രമേയ പ്രഭാഷണം നടത്തി. ജില്ലാ general secretary P Abdul Hameed MLA, P M A Sameer, P A Jabbar Haji, P K C Abdurahman, Naseem Pulikkal, A Shoukath Ali Haji, K Imbichi Modi, K Beeran Haji, K P Muhammad Haji, Balan master, Riyas Omanoor, K V Alavi Haji എന്നിവർ സംസാരിച്ചു. ട്രഷറർ അഡ്വക്കേറ്റ് പി.കെ. ഷിഹാബുദ്ദീൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന അധ്യാപക സർവീസ് പെൻഷനേഴ്സ് കുടുംബസംഗമം സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് പി.വി. മനാഫ് AREEKODE മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് പ്രശസ്ത സൂഫി ഗായകൻ ലിറാർ അമിനി സംഗീത വിരുന്നൊരുക്കി. East live, Kondotty.